ഹലോ പ്രിയപ്പെട്ടവരെ, എജൂമിയിലേക്ക് സ്വാഗതം. ജനറൽ എക്കണോമിക്സിന്റെ എക്സാം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ മക്കളെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാനാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ജനറൽ എക്കണോമിക്സിന്റെ ബ്ലോക്കുകൾ മുഴുവനും നിങ്ങൾ കവർ ചെയ്തോ? സിലബസ് കവർ ചെയ്തോ? ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രധാനപ്പെട്ട മോസ്റ്റ് ഒരു 10 MCQകൾ ചർച്ച ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, who is known as the father of economics? എക്കണോമിക്സിന്റെ father എന്ന് അറിയപ്പെടുന്നത് ആരാണെന്ന് അല്ലേ? നമ്മൾ എക്കണോമിക്സ് പഠിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പക്ഷേ എക്കണോമിക്സിന്റെ ഫാദർ ആരാന്ന് അറിയില്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ എക്സാമിലും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ആരാണ്? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആദം സ്മിത്ത് ആണല്ലേ ആൻസർ നോക്കിയാൽ ആദം സ്മിത്ത് ആണ് എക്കണോമിക്സിന്റെ ഫാദർ എന്ന് അറിയപ്പെടുന്നത്. ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Adam Smith is called the father of economics because of his foundational works അല്ലെ? എക്കണോമിക്സിലേക്ക് ആദ്യം തന്നെ ഫൗണ്ടേഷണൽ വർക്ക് കൊണ്ടുവന്ന ആരാണ്? ആദം സ്മിത്ത് ആണ് അല്ലെ? The wealth of nation അല്ലെ? അദ്ദേഹത്തിന്റെ അറിയപ്പെട്ട ഒരു പുസ്തകമാണ് the wealth of Nations എന്നുള്ളത്. 1776-ലാണ് പബ്ലിഷ് ആകുന്നത്. Which introduce the key concepts of like division of labour, free markets and invisible hand അല്ലേ? Guiding economic activity, economic activity guide ആകുന്ന രൂപത്തിലുള്ള division of labour, free markets, അതേപോലെ ഇൻവിസിബിൾ ഹാൻഡ്, ഈ മൂന്ന് വലിയ കൺസെപ്റ്റുകൾ കൊണ്ട് തന്നത് ആരാണ്? ആദം സ്മിത്ത് ആണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഫാദർ ഓഫ് എക്കണോമിക്സ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആദം സ്മിത്ത് ആണ്. ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഇത് എവിടെ ചോദിച്ചാലും ഫാദർ ഓഫ് എക്കണോമിക്സ് എന്ന് ചോദിച്ചാൽ ആരാണ്? ആദം സ്മിത്ത് ആണ്. ഓക്കെ, മനസ്സിലാക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, what is a central problem of economics due to the scarcity? Scarcity കാരണമായിട്ട് എക്കണോമിക്സിലെ സെൻട്രൽ പ്രോബ്ലം എന്താണെന്നുള്ളതാണ് ചോദ്യം അല്ലേ? ചോദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ സ്കേഴ്സിറ്റി കാരണം എക്കണോമിക്സിലെ ബിഗ് പ്രോബ്ലം ഏതാണെന്നാണല്ലേ ഇവിടെ ബിഗ് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടത്. അപ്പൊ ആൻസർ നോക്കുകയാണെങ്കിൽ അൺലിമിറ്റഡ് വാണ്ട്സ്, ലിമിറ്റഡ് റിസോഴ്സസ്. നമുക്കറിയാം അല്ലേ, ഇവിടെ റിസോഴ്സസ് അതായത് ഒരുപാട് സ്രോതസ്സുകൾ ഇവിടെ ലിമിറ്റഡ് ആണല്ലേ? ലിമിറ്റഡ് ആയിട്ടുള്ള സ്രോതസ്സുകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എന്നാലോ വാണ്ട്സ്, അവർ വാണ്ട്സ്, നമ്മുടെ ഡിസയേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ അതാണെങ്കിലും അൺലിമിറ്റഡ് ആണ്. അതിനൊരു കയ്യും കണക്കുമില്ല. അതാണ് അവർ പറയുന്നത് എക്സ്പ്ലനേഷനിൽ. സ്കേഴ്സിറ്റി മീൻസ് റിസോഴ്സസ് ആണ്. ഇവിടെ സ്കേഴ്സിറ്റി കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? റിസോഴ്സസ് ആണ്. എക്സാമ്പിൾ ടൈം, മണി, മെറ്റീരിയൽസ്, ഇതൊക്കെ എന്താണ്? ലിമിറ്റഡ് ആണ്. But human desires are unlimited. ഇവിടെയാണ് നമുക്ക് പോയിന്റ് കിടക്കുന്നത്. ഹ്യൂമൻ ഡിസയേഴ്സ് എന്താണ്? അൺലിമിറ്റഡ് ആണ്. പക്ഷെ അൺലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് ഇല്ലാതാക്കുമ്പോൾ എന്താണ്? അവിടെയാണ് ഇവിടെ അതാണ് ഇവിടെ ബിഗ് പ്രോബ്ലം ആയിട്ട് എക്കണോമിക്സിൽ വരുന്നത്. ഓക്കെ, ആ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്താനാണ് നമ്മൾ ബാക്കിയുള്ള തിയറിയിലും കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എന്താണ് മൂന്നാമത്തെ ചോദ്യം? What type of science is economic classified as? നമ്മൾ ജനറൽ എക്കണോമിക്സ് ഇങ്ങനെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ലേ? ജനറൽ എക്കണോമിക്സ് ഏത് ശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ ഏത് സയൻസിന്റെ കീഴിൽ വരുന്നതാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ആൻസർ നോക്കുകയാണെങ്കിൽ സോഷ്യൽ സയൻസിലെ, സോഷ്യൽ സയൻസിന്റെ കീഴിൽ വരുന്നതാണ് ജനറൽ എക്കണോമിക്സ്. അതൊക്കെ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. What is the English word economics derived from? Economics എന്നുള്ള വേർഡ് ഏതിൽ നിന്നാണ് ഡിറൈവ് ചെയ്തതെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ആൻസർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിക്കണോമിയ. മനസ്സിലാക്കി വെച്ചോളൂ, ഓർത്ത് വെച്ചോളി, നോട്ട് ചെയ്ത് വെച്ചോളി. Oikonomia. Explanation: the term comes from Greek oikonomia. Greek വേർഡാണ് ഓയിക്കണോമിയ, അത് നോട്ട് ചെയ്ത് വെച്ചോളി. ഗ്രീക്ക് വേർഡായിട്ടുള്ള ഓയിക്കണോമിയയിൽ നിന്നാണ് എക്കണോമിക്സ് എന്നുള്ളത് ഡിറൈവ് ചെയ്തത്. അതിന്റെ മീനിങ് എന്താണ്? ഓയിക്കണോമിന്റെ മീനിങ് എന്താണ്? ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് ആണല്ലേ? ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്നാണ് ഓയിക്കണോമിന്റെ മീനിങ് അല്ലേ? ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്താണ് ഓയിക്കണോമിന്റെ മീനിങ് അല്ലേ? ഒരു ഹൗസ് ഹോൾഡ് മാനേജ്മെന്റിൽ നിന്നാണ് എക്കണോമിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? സാമ്പത്തിക ശാസ്ത്രമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രീക്ക് വേർഡായിട്ടുള്ള ഓയിക്കണോമിയ, ഹൗസ് ഹോൾഡ് മാനേജ്മെന്റ് എന്നുള്ള വേർഡിൽ നിന്നാണ് എക്കണോമിക്സ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം, What is micro economics concerned with? Micro economics എന്ന് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളൊരു ചോദ്യമാണ് അല്ലേ? നമുക്ക് മാക്രോ എക്കണോമിക്സ് ഉണ്ട്, മൈക്രോ എക്കണോമിക്സ് ഉണ്ട്. അപ്പൊ മൈക്രോ എക്കണോമിക്സ് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ് മക്കളെ നോക്കിട്ടോ. Individual units like households and firm അല്ലേ? നമുക്കറിയാം മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ ഒരു ഹൗസ് ഹോൾഡ്സിന് അല്ലെങ്കിൽ ഒരു ഫേം അല്ലെങ്കിൽ ചെറിയ ലോക്കൽ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അവിടുത്തെ എക്കണോമിക്സിനെ കുറിച്ച് പഠിക്കുന്നതാണ് മൈക്രോ എക്കണോമിക്സ്. ഈ മാക്രോ എക്കണോമിക്സ് ആകുമ്പോഴോ അത് ചില വലിയ കാര്യങ്ങളിലേക്ക് പോകും അല്ലേ? GDP, ഒരു കൺട്രിയുടെ GDP അല്ലെങ്കിൽ ഒരു ലോകത്തിന്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ കുറച്ച് വലിയ വലിയ കാര്യത്തിലേക്ക് പോകുമ്പോൾ അത് മാക്രോയും ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത് മൈക്രോ ആയി മാറുകയാണ്. എക്സ്പ്ലനേഷൻ നോക്കുക. Micro economics examines small scale decisions. ചെറിയ സ്മാൾ സ്കെയിൽസ് ഡെസിഷൻ ആയിരിക്കും മൈക്രോ എക്കണോമിക്സിൽ ഉണ്ടാവുക. Such as how consumers spend income or how business set prices, focusing on supply demand in specific market. ചില സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കറ്റിൽ അവർ അവിടുത്തെ കൺസ്യൂമേഴ്സ് എങ്ങനെയാണ് ഇൻകം സ്പെൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബിസിനസ് എങ്ങനെയാണ് പ്രൈസസ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള എക്കണോമിക്സിനെ കുറിച്ച് പഠിക്കുന്നതാണ് മൈക്രോ എക്കണോമിക്സ്. ഇനി അടുത്ത ചോദ്യം മാക്രോ എക്കണോമിക്സിനെ കുറിച്ചിട്ടാണ്. എന്താണ് മാക്രോ എക്കണോമിക്സ്? സിമ്പിളായിട്ട് മനസ്സിലാക്കും അല്ലേ? മൈക്രോ എക്കണോമിക്സ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാക്രോ എക്കണോമിക്സ് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ ആൻസർ എന്താണ്? എക്കോണമി ആസ് എ ഹോൾ. ഒരു ഹോൾ ആയിട്ടുള്ള ഒരു എക്കണോമിക് സ്റ്റഡിയെ കുറിച്ചിട്ടാണ് മാക്രോ എക്കണോമിക്സ് പറയുന്നത്. അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Macro economics analyses large scale. നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? Small scale. അപ്പൊ micro is equal to small scale, And macro is equal to large scale. ഇതാണ് ഏറ്റവും സിമ്പിൾ ടോ ലാർജ് ആൻഡ് സ്മാൾ മനസ്സിലാക്കേണ്ടതാണ്. Large and small, micro small scale ആണ്, മാക്രോ ലാർജ് സ്കെയിൽ ആണ്. Large scale phenomena like GDP, unemployment, inflation അല്ലേ? മനസ്സിൽ ഇതൊക്കെ ലാർജ് സ്കെയിലാണ് ഉണ്ടാവുക. National policies, example fiscal policy, monetary policies, measures, ഇതൊക്കെ മാക്രോ എക്കണോമിക്സ് കടന്നു വരുന്നതാണ്. അപ്പൊ മനസ്സിലായല്ലേ, മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും തമ്മിലുള്ള ഒരു വലിയൊരു മാറ്റമുണ്ട്, അത് മനസ്സിലാക്കുക. ഞാൻ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ഒരു ചോദ്യം, What does scarcity means in economics? എക്കണോമിക്സിൽ scarcity എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്, എന്നാലും നമുക്ക് നോക്കാം. ലിമിറ്റഡ് അവൈലബിലിറ്റി ഓഫ് റിസോഴ്സസ്, റിസോഴ്സസിന്റെ ലിമിറ്റഡ് അവൈലബിലിറ്റിയെ കുറിച്ചിട്ടാണ് സ്കേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ എക്കണോമിക്സ് അല്ലേ? അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Scarcity highlights that resources, example oil, labour, are finite. എന്താണ്? ഇൻഫിനിറ്റ് അല്ല അല്ലേ? ഫിനിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പരിധി ഉണ്ട് അതിനല്ലേ, അതിന് ചില പരിധികളുണ്ട്, അതാണ്. അപ്പൊ മക്കളെ സ്കേഴ്സിറ്റി, എക്കണോമിക്സിലെ സ്കേഴ്സിറ്റി എന്താണ്? ലിമിറ്റഡ് അവൈലബിലിറ്റി ഓഫ് റിസോഴ്സസ് ആണല്ലേ. ഇനി അടുത്ത ചോദ്യത്തിലേക്കാണ്. എട്ടാമത്തെ ചോദ്യമാണ്, Who defined economics as a study of mankind in the ordinary business of life? ഒരു മനുഷ്യന്റെ സാധാരണ ജീവിത ലൈഫിലെ സാധാരണ ഒരു ബിസിനസിന്റെ ഒരു സ്റ്റഡി, ഒരു പഠനമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞത് ആരാണ്? ആൽഫ്രഡ് മാർഷൽ ആണല്ലേ. ഉത്തരത്തിലേക്ക് നോക്കി നിങ്ങള്, ആൽഫ്രഡ് മാർഷൽ ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം നമുക്ക്. Marshall's definition in Principles of Economics, 1890-ൽ publish ചെയ്തിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് എന്ന ആൽഫ്രഡ് മാർഷലിന്റെ അതിൽ അദ്ദേഹം ഡെഫിനിഷൻ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? Emphasised economics as a study of daily human activities. ഓരോ മനുഷ്യന്റെയും ഡെയിലി ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡിയാണ്. ഒമ്പതാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് ഒമ്പതാമത്തെ ചോദ്യം? Who defined economics as a study of human behaviour as a relationship between ends and scarce means അല്ലേ? ഇവിടെ എൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Unlimited wants, unlimited wants. And scarce കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ലിമിറ്റഡ് അല്ലേ, ലിമിറ്റഡ്. ഓക്കെ, എന്താണ് ചോദ്യം? എന്താണ്? ആരാണ് മാനുഷിക സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു പഠനമാണ് എക്കണോമിക്സ്. എങ്ങനത്തെ മാനസിക സ്വഭാവമാണ്? റിലേഷൻഷിപ്പ് ബിറ്റ്വീൻസ്, അദ്ദേഹത്തിന് എന്തുണ്ട്? അൺലിമിറ്റഡ് ആയിട്ടുള്ള ഡിസയേഴ്സ് ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ ആൻഡ് സ്കേഴ്സ് മീൻസ്, എന്നാലോ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒരു മാനുഷിക സ്വഭാവത്തെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ് എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഡിഫൈൻ ചെയ്തത് ആരാണെന്നുള്ള ചോദ്യം. ഓക്കെ, ആൻസറിലേക്ക് പോകാം നമുക്ക്. ലയണൽ റോബിൻസ് ആണ് ഇങ്ങനെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. എന്താണ് എക്സ്പ്ലനേഷൻ? 1932-ൽ റോബിൻസ് ഡെഫിനിഷൻ ഫ്രെയിം ചെയ്തിട്ടുണ്ട് എക്കണോമിക്സ്. എന്താണ് പറയുന്നത്? As optimising scarce resources to fulfil competing needs, focusing on choice making under constraints. മനുഷ്യന്റെ നീഡ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്കെയർ ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസിനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതാണ് എക്കണോമിക്സിന്റെ സ്റ്റഡി എന്ന് പറയുന്നതാണ് ആര് പറയുന്നത്? ലയണൽ റോബിൻസ് പറയുന്നത്. ഓക്കെ, ഇനി അവസാന ഒരു ചോദ്യത്തിലേക്ക്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അവസാന MCQ ക്വസ്റ്റ്യനിലേക്ക് പോകാം. What type of economics deals with what is, എന്ത് ആണ് എന്നുള്ളത് എക്കണോമിക്സിന്റെ ഏത് ടൈപ്പിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? നമ്മൾ മെത്തഡോളജി അല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ടാകും ജനറൽ എക്കണോമിക്സിലെ ഒരുപാട് രൂപത്തിൽ നമുക്ക് എക്കണോമിക്സിന് എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. മെത്തഡോളജിയുടെ രൂപത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ രണ്ട് രൂപത്തിലുണ്ട്. ഏതൊക്കെയാണ് രണ്ട് രൂപം? ഒന്ന് നോർമാറ്റീവ് അല്ലേ, നോർമാറ്റീവ് എക്കണോമിക്സ്. രണ്ടെന്താണ്? രണ്ട് പോസിറ്റീവ് എക്കണോമിക്സ് അല്ലേ, പോസിറ്റീവ് എക്കണോമിക്സ്. ഇങ്ങനെ രണ്ട് രൂപത്തിലാണുള്ളത്, നോർമാറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. ഇവിടെ ചോദിച്ചെന്താണ്? What is എന്നുള്ളത് ഡീൽസ് ചെയ്യുന്നത് ഏത് എക്കണോമിക്സ് ടൈപ്പ് ആണെന്നുള്ളത് നമുക്കറിയാം. ആൻസർ നോക്കുകയാണെങ്കിൽ എന്താ? പോസിറ്റീവ് എക്കണോമിക്സ് ആണ്. എക്സ്പ്ലനേഷൻ ഒക്കെ അടക്കാം. എക്സ്പ്ലനേഷൻ എന്താ പറയുന്നത്? Positive economics is factual and objective അല്ലേ, അത് ഫാക്ച്വൽ ആയിരിക്കും. എന്താണ് എന്നുള്ള വിശദീകരണമായിരിക്കും എന്തിലുണ്ടാവുക? പോസിറ്റീവ് എക്കണോമിക്സിൽ ഉണ്ടാവുക. എക്സാമ്പിൾ പറയാം നമുക്ക്. എക്സാമ്പിൾ നോക്കാം. അൺഎംപ്ലോയ്മെന്റ് is 5%. എന്താണ്? അൺഎംപ്ലോയ്മെന്റ് 5% ഇന്ത്യയിലുള്ളത് എന്നുള്ളൊരു ഫാക്ച്വൽ തിങ് ആണ് ഇവിടെ പറയാം, പോസിറ്റീവ് എക്കണോമിക്സിൽ പറയാം. വൈൽ നോർമാറ്റീവ് എക്കണോമിക്സ്, ഇനി നോർമാറ്റീവ് എക്കണോമിക്സിലോ നോക്കി prescribes what ought to be, എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യാം. രണ്ട് വ്യത്യാസമുണ്ട്, എങ്ങനെ ആയിരിക്കണം എന്നുള്ളതും എന്താണ് എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. എക്സാമ്പിൾ നോക്കാം. അൺഎംപ്ലോയ്മെന്റ് should be lower, തൊഴിലില്ലായ്മ ചുരുക്ക രൂപത്തിലേ വരാൻ പാടുള്ളൂ, ലോവർ ആയിട്ടായിരിക്കണം എപ്പോഴും നിലനിൽക്കേണ്ടത്. അത് എങ്ങനെയായിരിക്കണം എന്ന് പറയാണ്. അതാണ് എന്ത്? Normative economics. ഇനി പോസിറ്റീവ് എക്കണോമിക്സോ എങ്ങനെയാണ് നിലവിലുള്ളത്? ഇപ്പോൾ അത് പറഞ്ഞല്ലോ, അൺഎംപ്ലോയ്മെന്റ് is 5%, തൊഴിലില്ലായ്മ നിലവിൽ 5% എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നതാണ് പോസിറ്റീവ് എക്കണോമിക്സ്. ഓക്കെ, നമുക്ക് തൽക്കാലം ഇവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് അല്ല ജനറൽ എക്കണോമിക്സ് 10 MCQ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ MCQകളും അതേപോലെ തന്നെ 4 മാർക്കിൻ്റെയും ആ എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ വീഡിയോ എന്തായാലും ഇവിടെ ലൈക്ക് ചെയ്യണം. നമ്മളെ എക്കണോമിക്സിൻ്റെ നല്ല അടിപൊളി നോട്ട്, നല്ല എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള not എജുമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ തന്നെ ജനറൽ എക്കണോമിക്സിൻ്റെ ക്രാഷ് കോഴ്സും ഇനിയൊരു 20 ദിവസം പോലും ഇല്ല നമ്മളെ മുമ്പിൽ. അപ്പോൾ ഏറ്റവും എളുപ്പ രൂപത്തിൽ പഠിക്കാവുന്ന ക്രാഷ് കോഴ്സ് എജുമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു. ഇനി അതല്ല, ക്രാഷ് കോഴ്സ് വേണ്ട, ഞങ്ങൾക്ക് ഇപ്പോൾ ക്രാഷ് class ഒന്നും കേൾക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് നല്ല അടിപൊളി നോട്ടുണ്ട്. അത് ഹാർഡായിട്ടും സോഫ്റ്റ് ആയിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, ഇന്നിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ പിന്നീടും കാണാം. Okay, thank you all.